ഖിലധാതുക്കൾ ക്രിയകളെല്ലാം തന്നെ വ്യത്യസ്ത കാലത്തിലും പ്രകാരത്തിലും വിനയച്ചങ്ങളിലും മറ്റും പ്രയോഗം ഉള്ളവയാണ്. എന്നാൽ ചില ധാതുക്കൾ ഇത്തരത്തിൽ എല്ലാ രൂപങ്ങളിലും പ്രയോഗങ്ങൾ ഉണ്ടാകാറില്ല. അത്തരം ധാതുക്കളെയാണ് ഖിലധാതുക്കൾ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ കാലങ്ങളിലും പ്രകാരങ്ങളിലും പ്രയോഗമില്ലാത്ത രൂപവികലങ്ങളായ ധാതുക്കളാണ് ഖിലധാതുക്കൾ. ഒന്നുകൂടി പറയാം, എല്ലാ കാലങ്ങളിലും പ്രകാരങ്ങളിലും പ്രയോഗമില്ലാത്ത രൂപവികലങ്ങളായ ധാതുക്കൾക്ക് പറയുന്ന പേരാണ് ഖിലധാതുക്കൾ. ഇവയ്ക്ക് പ്രയോഗം വളരെ കുറവാണ്. ഉദാഹരണമായി ഉൾ, എൻ, ഇൽ, അൽ, വേൻ, നിക്, പോൽ, കൺ എന്നിവയെല്ലാം തന്നെ. എൻ എന്ന ധാതുവിനോട് ബന്ധപ്പെട്ട് എന്ന, എന്ന്, എങ്ങിൽ എന്നീ വിനയച്ച രൂപങ്ങൾ മാത്രമേ ഇന്ന് പ്രയോഗത്തിലുള്ളൂ. ഉറ എന്ന ധാതുവിൽ നിന്നുണ്ടായ ഉറ്റ, ഉറ്റ് എന്നീ രൂപങ്ങളെ ഇന്ന് വ്യവഹാരത്തിലുള്ളൂ. ഖിലധാതുക്കൾക്ക് ഗുണ്ടർട്ട് ഊനക്രിയകൾ എന്ന പേരാണ് നൽകിയിരിക്കുന്നത്.